ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് റീറ്റെയിനിങ് വാളാണ്. എന്താണ് retaining wall? Retaining wall എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷണ ഭിത്തി എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ Shabna Sharaf, the home explorer എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് റീറ്റെയിനിങ് വാളിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ കാണാം. Retaining wall എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷണ ഭിത്തികൾ എന്നാണ് retaining wall കൊണ്ട് ഉദ്ദേശിക്കുന്നത്. construction ടൈം retaining wall ഒരു ഓപ്ഷനാക്കി മാറ്റുന്നതിൻ്റെ മെയിൻ റീസൺ മണ്ണിടിച്ചിലിനെ തടയാൻ വേണ്ടിയിട്ടാണ്. സ്ഥലത്തിൻ്റെ വളവും ചെരിവും ഹൈറ്റ് ഡിഫറൻസും ഇതിനെയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് retaining wall construction ടൈം നമ്മൾ ആലോചിച്ച് തുടങ്ങുന്നു. മണ്ണിടിച്ചിലിനെ സംബന്ധിച്ചിടത്തോളം retaining wall construction പ്രകാരം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നുണ്ട്. Retaining wall രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് കോൺക്രീറ്റ് retaining wall, രണ്ടാമത്തത് നമ്മൾ കരിങ്കല്ല് കൊണ്ട് കിട്ടുന്ന retaining wall. കോൺക്രീറ്റ് retaining വാളാണ് കുറച്ചുകൂടെ ഉറപ്പ്, അതുപോലെ തന്നെ കുറച്ച് കോസ്റ്റ് കൂടും. അതായത് കോസ്റ്റ് ഡിഫറൻസ് കോൺക്രീറ്റിൻ്റെ റീറ്റെയിനിങ് വാളിനാണ് കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ നല്ല ഉറപ്പും നമുക്ക് മണ്ണിനെ കുറച്ചുകൂടെ പിടിച്ചു നിർത്താൻ കോൺക്രീറ്റ് റീറ്റെയിനിങ് വാളിന് സാധിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. റീറ്റെയിനിങ് വാളിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് റീറ്റെയിനിങ് വാളിൻ്റെ ഫസ്റ്റ് പറയാനുള്ളത് റോഡും പ്ലോട്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു മിനിമം ഹൈറ്റ് നോക്കുകയാണെങ്കിൽ, അതായത് റോഡിൽ നിന്ന് നമ്മൾ പ്ലോട്ടിലേക്ക് കുറച്ച് ഹൈറ്റുള്ള പ്ലോട്ടിലായിരിക്കുമല്ലോ നമ്മൾ ഒരു റീറ്റെയിനിങ് വാളിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹൈറ്റിലുള്ള പ്ലോട്ടിലേക്കുള്ള മീറ്റർ ഏകദേശം ഒരു 3 മീറ്റർ എന്ന് കണക്ക് കൂട്ടാം. അങ്ങനെ വരുമ്പോൾ മിനിമം ബേസ് വിഡ്ത്ത് എന്ന് പറയുന്നത് 1.5 ആണ്, അതായത് നേർപകുതി. ഇൻ കേസ് ഇനി അതൊരു 1.2 ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിൽ കുറയാൻ പാടുള്ളതല്ല. ബേസ് വിഡ്ത്ത് 1.5 മീറ്റർ വേണമെന്നാണ് കണക്കാക്കുന്നത്. ഹൈറ്റ് മീറ്ററും അതിനനുസരിച്ച് ബേസ് വിഡ്ത്തും ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് കേട്ടോ. retaining wall വർക്ക് നടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിൻ്റാണ് ലെയറായിട്ട് ബെൽറ്റ് വാർക്കുക എന്നുള്ളത്. അത് 2, 3 അങ്ങനെ എത്ര ലെയർ, 2 ലെയർ ആവാം, 3 ലെയർ ആവാം, അങ്ങനെയുള്ള ലെയർ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ബീപ്പ് ഹോൾസ് കൊടുക്കാൻ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. മഴവെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സമയത്ത് ഈ ബീപ്പ് ഹോൾസ് വഴി റീറ്റെയിനിങ് വാളിനുള്ളിലൂടെ പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സ്പേസ് മസ്റ്റായിട്ട് കൊടുക്കുക, അതായത് ബീപ്പ് ഹോൾസ് മസ്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ retaining wall കാണുന്ന സമയത്ത് ഒരു ചെരിവ് കാണാറുണ്ട്. അതായത് എക്സ്റ്റേണൽ പാർട്ട് സ്ട്രെയിറ്റ് ആയി കൊടുക്കാതെ ഒരു വെർട്ടിക്കൽ ടൈപ്പിൽ കൊടുക്കുക. അതാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പല retaining wall കാണുമ്പോൾ ഒരു ചെരിവ്. അതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ്. സ്ട്രെയിറ്റായി ചെയ്യരുത്, പകരം വെർട്ടിക്കൽ ടൈപ്പ് തന്നെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ചുറ്റുമതിലിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങാം. ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ retaining wall കെട്ടുന്നതെങ്കിൽ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റീറ്റെയിനിങ് വാളിൻ്റെ പോയിന്റ്സ് ഒക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.